വസ്തുതാപരമായി തെറ്റില്ല, പക്ഷേ അതിന് മറുപടി കേൾക്കാൻ അങ്ങ് ക്ഷമ കാണിക്കണം.
അയ്യോ, ക്ഷമയുണ്ട്, പറയൂ.
അതിൽ ഒന്നാമത്തെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, കോടതി വിധി വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ആ കോടതി വിധിക്കെതിരായിട്ട് നിൽക്കണമെന്നാണോ ഈ വർത്തമാനം പറയുന്നവർ ആവശ്യപ്പെടുന്നത്? അപ്പം നിലപാട് മാറ്റിയതാരാ? ഞങ്ങൾ കോടതി വിധിയെ സ്വാഗതം ചെയ്തു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കോടതി വിധിയെ സ്വാഗതം ചെയ്തു. പ്രത്യേകിച്ച് RSSും BJPയും സ്വാഗതം ചെയ്തു. പക്ഷേ പന്തളത്ത് നടന്ന നാമജപഘോഷയാത്രയുടെ വെളിച്ചത്തിലാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും മറ്റു പാർട്ടികൾ നിലപാട് മാറ്റിയത്. ആ സമയത്ത് ഞങ്ങൾ നിലപാട് മാറ്റിയില്ല എന്നുള്ളൊരു അപരാധമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. എന്നാൽ ആ വിഷയം കഴിഞ്ഞു, പതിറ്റാണ്ടൊന്ന് കഴിഞ്ഞു. 2016 നിലപാട് മാറി, 2018 ഇഷ്യൂ ഉണ്ടായി. ഇപ്പോൾ കേരള സമാധാനപരമാണ്. അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കേണ്ടെന്നുള്ളതാണ് വിശ്വാസികളുടെ മഹാഭൂരിപക്ഷ അഭിപ്രായമെങ്കിൽ CPMന് തർക്കമില്ല. CPM അവിടെ വിശ്വാസികളെയും അവിശ്വാസികളെയും കയറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്നുമില്ല. ഞങ്ങളെടുക്കുന്ന നിലപാടതല്ല, ഭരണഘടനാപരമായൊരു ഉത്തരവാദിത്വമുണ്ട്.